ഹലോ ചങ്ങാതിമാരെ, ഇന്ന് മറ്റൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുള്ളത് കറിച്ചട്ടിയിലാണ്. കറിച്ചട്ടി ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ കാണിച്ചിരുന്നു. നമ്മൾ വൈകുന്നേരം ഞാൻ എൻ്റെ സുഹൃത്തായ ഫസലുമായി ഇവിടെ വന്നൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ചായ ഓർഡർ ചെയ്തു, ചായ വന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് Chicken 65 ആണ്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കണ്ണാടി ചില്ലിനകത്ത് തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് കാണാൻ സാധിക്കും. അപ്പോൾ ഓർഡർ ചെയ്ത സാധനം കൊണ്ടുവരുന്നേരം ഈ പൂച്ചനെ, അമ്മ പൂച്ചനെ, കുഞ്ഞു പൂച്ചനെയൊക്കെ ഒന്ന് വീഡിയോയിൽ നല്ല രീതിയിൽ പകർത്താൻ കഴിയുമെന്നൊക്കെ ഞാനിങ്ങനെ ശ്രമിക്കുകയാണ്. അപ്പോൾ മോശമില്ല, നല്ലൊരു സീനറൊക്കെ ഉള്ള വൈകുന്നേരം ഇങ്ങനെ ഒന്ന് ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തന്നിരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു രസമുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് Chicken 65 വന്നിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരുപാട് കളർ ഇട്ടിനോ എന്നുള്ളത് അറിയില്ല, എങ്കിലും ഇത് കഴിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. വൈകുന്നേരം ഈ ഒരു തണുത്ത അന്തരീക്ഷത്തിൽ ഒരു ചായയും ജോൺസൺ മാഷിൻ്റെ സംഗീതവും അതുപോലെ ഒരു Chicken 65 ഒക്കെ കഴിക്കുമ്പോൾ വളരെ നല്ല ഒരു ഫീലാണുള്ളത്. അപ്പോൾ ഫുഡിനെ കുറിച്ച് കൂടുതൽ റിവ്യൂ ഒന്നും പറയുന്നില്ല. അപ്പോൾ ആൾക്കാർ ആരെങ്കിലും പോകുന്നുണ്ടോ, നിങ്ങൾ ഒരു റെസ്റ്റോറൻറ്റോ ഹോട്ടലോ തേടുന്നുണ്ടെങ്കിൽ Kasaragod ടൗൺ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ കറിച്ചട്ടിയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.